പതിനാല് വയസ്സുകാരന് നേരെ ക്രൂര ശാരീരിക അതിക്രമവും ലൈംഗിക പീഡനവും. Adimaly വെള്ളത്തൂവൽ സ്വദേശിയായ പതിനാലുകാരന് നേരെയാണ് അയൽവാസികളായ നാലു പേർ ചേർന്ന് ക്രൂരമായി ശാരീരികമായി ഉപദ്രവിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തത്. പതിനാലുകാരന്റെ പരാതിയിൽ പ്രായപൂർത്തിയാവാത്ത മൂന്നു പേർ ഉൾപ്പെടെ നാലു പേർക്കെതിരെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ കേസെടുത്തു. Adimaly വെള്ളത്തൂവൽ സ്വദേശിയായ പതിനാലുകാരനെയാണ് അയൽവാസികളായ നാലുപേർ ചേർന്ന് ക്രൂരമായി ശാരീരികമായി ഉപദ്രവിക്കുകയും ലൈംഗികമായും പീഡിപ്പിച്ചതായും പരാതി ഉന്നയിച്ചിരിക്കുന്നത്. പതിനാലുകാരന്റെ പരാതിയിൽ പ്രായപൂർത്തിയാവാത്ത മൂന്നു പേർ ഉൾപ്പെടെ നാലു പേർക്കെതിരെ കേസെടുത്തു. പോക്സോ വകുപ്പ് ഉൾപ്പെടുത്തിയാണ് കേസ്. അയൽവാസികളായ കുട്ടികൾ ശരീരത്തും വായിലും മുറിവേൽപ്പിക്കുകയും ലൈംഗിക അതിക്രമം നടത്തിയതായും കുട്ടി പറഞ്ഞു.
ദിവസം അവർ കമ്പും വെച്ച് പുറത്തിനിട്ടടിച്ച് കരഞ്ഞു. പിന്നെ എൻ്റെ തുണി ഊരിക്കളയും. പിന്നെ ഒരു എന്നാ പിന്നെ വായിൽ ബ്ലോക്ക് പുല്ല് എന്നാ കച്ചിപ്പുല്ല് വെച്ച് ഇങ്ങനെ വരയുക, അങ്ങനെ വായിൽ കുത്തിക്കയറ്റുക. എന്നിട്ട് ഛർദ്ദിച്ചാലും പിന്നെ ഒരു ദിവസം അവർ കൊണ്ട് എന്നെ ബീഡി തിരിച്ചു. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ഛർദ്ദിച്ചു. അന്നൊക്കെ കുറേ ഉപദ്രവിച്ചു അവർ. പിന്നെ ഒരു ദിവസം സീക്രട്ട് പാർട്ടി കയറി പിടിച്ച് വലിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര ഉപദ്രവം അവർ.
ചൈൽഡ് ലൈനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടിയും മാതാവും മുത്തശ്ശിയും ഉൾപ്പെടെ മൂന്നു പേരാണ് വീട്ടിലുള്ളത്. മാതാവ് ജോലിക്ക് പോയാൽ മുത്തശ്ശിയും കുട്ടിയും തനിയെയാണ് വീട്ടിലുള്ളത്. ഈ സമയം കളിക്കുവാനായി പതിനാലുകാരനെ കൂട്ടിക്കൊണ്ടുപോവുകയും ക്രൂരമായി ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുന്നതായി പരാതി ഉന്നയിക്കുന്നു. അഞ്ചാം ക്ലാസ് മുതൽ ഉപദ്രവിക്കുന്നതായും ഇവർ പറഞ്ഞു. ബീഡി തീറ്റിക്കുകയും വായിൽ പച്ചപ്പുല്ല് കുത്തിക്കയറ്റുകയും പുല്ലുപയോഗിച്ച് ദേഹത്ത് പരിക്കേൽപ്പിക്കുകയും വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി കുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും ലൈംഗിക അതിക്രമം നടത്തുന്നതായും മാതാവ് പറഞ്ഞു.
വായിൽ പുല്ല് ബീഡി തീറ്റിക്കുക. വലിയൊരു കൊക്കയുണ്ട് അവിടെ. ആ കൊക്കയുടെ തുമ്പത്ത് കൊണ്ട് നിർത്തിയിട്ട് ബാക്കി നാല് പിള്ളേരും കൂടി കൂടി വടിയെടുത്ത് കൈ പിടിച്ച് വെച്ച് പിന്നെ ബീഡി തീറ്റിക്കുക. പിന്നെ അതുപോലെ അത് തുപ്പിക്കളഞ്ഞ് കഴിയുമ്പോഴത്തേന് അവനെ മേച്ചിപ്പുല്ല് കറാച്ചി ആ ഒരം ഒരയുള്ള പുല്ല് മേത്ത് പിന്നെ അത് വായിൽ കുത്തിത്തിരുകി കയറ്റി വെച്ച് അത് കൊച്ച് ഛർദ്ദിച്ച് കഴിയുമ്പോഴത്തേന് ആ പുല്ല് വേറെ പറിച്ചിട്ട് വായ്ക്കകത്ത് മുറിയാൻ വേണ്ടിയിട്ട് അതിട്ട് രണ്ട് രണ്ട് പിള്ളേർ കൂടി വാ തുറന്ന് പിടിച്ചിട്ടാണ് ആ മേച്ചിപ്പുല്ല് വായിൽ കയറ്റി വെച്ചേച്ച് മൊത്തം വാ മൊത്തം മുറിച്ചു. പിന്നെ അത് കയ്യിലിട്ട് വരച്ച് മേലെല്ലാം മുറിക്കുമായിരുന്നു. അതുപോലെ പിന്നെ വലിയൊരു ഇറക്കമാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന്. ആ ഇറക്കത്തിൽ കൂടി സൈക്കിള് സൈ കൊച്ചിനെ സൈക്കിളെ കയറ്റി ഇരുത്തിയേച്ച് ഇവന്മാർ വലിച്ചു, ഒരാൾ പുറകിൽ നിന്ന് ബൈക്ക് കയറ്റി കയറ്റി ഇരുത്തി കഴിഞ്ഞ് ഒരാൾ പുറകിൽ നിന്ന് വലിച്ചു പിടിക്കും, അടുത്ത ആൾ ബ്രേക്ക് അഴിച്ചു വിട്ടേച്ച് സൈക്കിളങ്ങ് പറഞ്ഞു വിടും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊച്ച് വീണ് കൊച്ചിൻ്റെ ഒരു പ്രാവശ്യം കൈ ഒടിയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ സീക്രട്ട് ഏരിയയിൽ പിടിച്ച് വലിച്ച് ഒരാൾ വലിച്ചുകൊണ്ട് പോകും, പിന്നെ പിന്നെ ഒരാൾ പുറകിൽ നിന്ന് തള്ളി കൊടുക്കും. പിന്നെ അവനെ ഉടുപ്പ് മൊത്തം ഡ്രസ്സ് മൊത്തം ഊരിച്ചിട്ട് അങ്ങനെ നടത്തും. എന്നിട്ട് ഫോട്ടോ എടുപ്പിക്കും.
അങ്ങനത്തെ ഉപദ്രവങ്ങൾ, അങ്ങനെ ഒരുപാട് ആ കൊച്ചിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ അവസാനം കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈൽഡ് ലൈനിൽ കേസ് കൊടുത്തു.
വീടിനടുത്തുള്ള കൊക്കയിൽ കൊണ്ടുപോയി നിർത്തി ഭീഷണിപ്പെടുത്തി ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതായും ചെയ്തില്ലെങ്കിൽ വടികൊണ്ടടിക്കുന്നതായും പരാതിയിൽ പറയുന്നു. കുറ്റക്കാരായ നാലുപേർക്കും തക്കതായ ശിക്ഷ ലഭിക്കണമെന്നും അധികൃതർ കർശന നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഈ നിർധന കുടുംബത്തിന്റെ ആവശ്യം. News bureau, Adimaly.